തോമസ് സാർ രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ്റെ ഈ ആദരവിന്, ഈ അവാർഡിന് സ്നേഹം.
അടുത്തത് നമ്മുടെ ചെസ് താരം രാജേഷ് കൃഷ്ണനാണ്.
ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ്റെ ഈ ഒരു ചടങ്ങിന് എന്നെ ക്ഷണിച്ചതും എന്നെ ആദരവ് ഇതാക്കിയതും നമ്മളെ ഈ എല്ലാ ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ്റെ ഭാരവാഹികൾക്കും അതിൻ്റെ ചെയർമാനായ അല്ല പ്രസിഡൻ്റായ ശ്രീ രാംദാസ് കതിരൂർ, നമ്മുടെ നാട്ടിലെ ദാസേട്ടനെയും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ശ്രീ ആറുമുഖം പത്തിച്ചിറ, പരിസ്ഥിതി പ്രവർത്തകൻ നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു ടൈറ്റ് ഷെഡ്യൂൾഡ് പ്രോഗ്രാമാണ്. ഇപ്പോൾ കൂടുതൽ സംസാരിക്കാനുള്ള ഒരു സമയം ഇവിടെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ്റെ ഒരു ആദരവ് ഏറ്റുവാങ്ങാനുള്ള ഒരു അവസരം കിട്ടി, അത് വളരെ സന്തോഷം. ഇവിടെ പല ആളുകളും വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ വിചാരങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും രാഷ്ട്രീയവും സംസാരിച്ചു. ലോകത്ത് ഇന്ന് നടക്കുന്ന ഒരു പോരാട്ടം എന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള പോരാട്ടമാണ്. ആ ഒരു പോരാട്ടത്തിൻ്റെ രാഷ്ട്രീയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സാധാരണക്കാരുടെ, ആദിവാസികൾ, ദളിതുകൾ, പിന്നോക്കക്കാർ, അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾ, ഇവരുടെയൊക്കെ മനുഷ്യാവകാശത്തിന് വേണ്ടിയും ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയും ഒക്കെയുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ പ്രവർത്തനത്തിൽ അണിചേരാനും അതുപോലെ തന്നെ പങ്കാളിയാകാനും വന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തത് ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് രസിക ചെമ്പിലോടിനെ ക്ഷണിക്കുകയാണ്.
ഈ പരിപാടിയുടെ അവസാന ഭാഗമാണ് നന്ദി പറയുക എന്നുള്ളത്. അതാണ് എൻ്റെ കർത്തവ്യം. എല്ലാവരും ഇങ്ങനെ ഈ പരിപാടി എങ്ങനെ തീരും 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 എന്നുള്ള കുതൂഹലത്തോടെ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്ത, ഇതിൽ ഭാഗവാക്കായ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമുക്കെല്ലാവർക്കും കലാപരിപാടികളൊക്കെ ഉണ്ട്. ഈ വേദിയിൽ തന്നെ ഡാൻസിനൊക്കെ കുട്ടികൾ ഒരുങ്ങിയിട്ടുണ്ട്, അതൊക്കെ നടത്തേണ്ടതാണ്. പാർവതി വിജേഷിൻ്റെ സെമി ക്ലാസിക്കൽ നൃത്തം ആസ്വദിക്കാം നമുക്ക്. ബോ ശംഭോ.
ചന്ദ്രബിംബ സുന്ദരവദനേ സാരസദളനയന ത്രിനേത്രി രഞ്ജനി നിരഞ്ജനി രാജമാതംഗി ദാസ ശിവലോക നാദ രക്ഷകീ നാദ രക്ഷകീ രക്ഷകീ.
ஜன்னக்கிட்ட தக்கத்தாம் ஜனக்கிட்ட தக்கத்தாம் ஜனக்கிட்ட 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 தத்தாம் ஜனக்கிட்ட தத்தாம் ஜனக்கிட்ட தத்தாம்.
ஜண்ணக்கிட்ட தக்கத்தாம் ஜனகிட தகதாம் ஜனகிட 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 தகதாம் ஜனகிட தகதாம் ஜனகிட தகதாம்.
சூளம் வருகுது சூளம் வருகுது சுற்றி சுற்றி பாவம் விலகுது பாவம் விலகுது நம்மை விட்டு பம்பை ஒலிக்குது பம்பை ஒலிக்குது டமடமடமவென கொடுமை ஓடுது கொடுமை ஓடுது உலகை விட்டு.
சூலம் வருகுது சூலம் வருகுது சுற்றி சுற்றி பாவம் விலகுது பாவம் விலகுது நம்மை விட்டு பம்பை ஒலிக்குது பம்பை ஒலிக்குது டமடமடமவென கொடுமை ஓடுது கொடுமை ஓடுது உலகை விட்டு.
தரி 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 தக்கும் தன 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 தக்கும் ஜனு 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 தக்கும் ததக்கும் தகும் ததக்கும் தகும் ததக்கும் தகும்.
தரி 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 தக்கும் தன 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 தக்கும் ஜனு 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 தக்கும் ததக்கும் தக்கும் ததக்கும் தகும் ததக்கும் தகும்.
ॐ नमः शिवाय। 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 हर हर शम्भो ശിവ ശംഭോ ഹര ഹര ശംഭോ ശിവ ശംഭോ. ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ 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 ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ഗംഗാധര ശങ്കര കരുണാകര മാമക ഭവസാഗര താരക ഗംഗാധര ശങ്കര കരുണാകര മാമക ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ പൂജ പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ പൂജ പ്രപഞ്ചരഹിത നിജ ഗുഹ നിഹിത നിതാന്ത കനന്ത നിജ ഗുഹ നിഹിത നിതാന്ത കനന്ത ആനന്ദ അതിശയ അക്ഷയലിംഗ ആനന്ദ അതിശയ അക്ഷയലിംഗ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
ധിമിത ധിമിത ധിമി ധിമി കിടതകതോം തോം തോം കിടതക തരി കിട കിടതോം ധിമിത ധിമിത ധിമി ധിമി കിടതകതോം തോം തോം കിടതക തരി കിട കിടതോം ധിമിത ധിമിത ധിമി ധിമി കിടതകതോം തോം തോം കിടതക തരി കിട കിടതോം മതംഗ മുനിവരവന്ദിത ഈശാ സർവദിഗംബര വേഷ്ടിത വേഷ മതംഗ മുനിവരവന്ദിത ഈശ സർവദിഗംബര വേഷ്ടിത വേഷ നിത്യ നിരഞ്ജന നൃത്യ നടേശ ഈശ സഭേശ സർവേശ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമക ഭവസാഗര താരക ഓ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഓ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ.
വേദിയിൽ അടുത്തതായി ശ്രീരാഗ് ആലപിക്കുന്ന ഒരു ഗാനമാണ്. വേദിയിലേക്ക് സ്നേഹപൂർവ്വം ശ്രീരാഗിനെ സ്വാഗതം ചെയ്യുന്നു.
കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലി, കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലി. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൽ കുളിർത്താരാരു മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലി. തഴുകുന്ന താഴം പൂമണമിതു നാമിന്നും പറയാതെയോ തേടും അനുരാഗഗാനം പോലെ. തഴുകുന്ന താഴം പൂമണമിതു നാമിന്നും പറയാതെയോ തേടും അനുരാഗഗാനം പോലെ. ഒരു കൊന്നു കൂടുന്നിതാ, ഒരു കൊന്നു കൂടുന്നിതാ മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരേ മുത്തു ഞാനെടുക്കും കാതിൽ തേന്മഴയായി പാടു കാറ്റേ കടലേ. കടൽ കാറ്റിൽ മുത്തങ്ങളിൽ കരൽ കുളിർ താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ. തഴുകുന്ന നേരം പൊന്നിതളുകൾ കൂമ്പുന്ന മലരിന്റെ നാണം പോ അരികത്തു നിൽക്കുന്നു നീ. തഴുകുന്ന നേരം പൊന്നിതളുകൾ കൂമ്പുന്ന മലരിന്റെ നാണം പോലരികത്തു നിൽക്കുന്നു നീ. ഒരു നാടൻ പാട്ടായിതാ, നാടൻ പ്രേമത്തിന്റെ നിലക്കാത്ത പാട്ടായിതാ കടത്തിരയാടും ഇതേ മണലിൽ കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൽ കുളിത്താരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ. കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ.